അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധമായ പുണ്യമായ മുബാറക്കായ റമദാൻ കടന്നു വരികയും ഏറ്റവും സുപ്രധാനമായ അനുഗ്രഹത്തിന്റെ പത്ത് നമ്മൾ കഴിഞ്ഞു കിടക്കുകയും ചെയ്തിരിക്കുകയാണ് കഴിഞ്ഞു കിടക്കുകയും ചെയ്തിരിക്കുകയാണ്. റഹ്മത്തിന്റെ പത്ത് കഴിഞ്ഞു കടന്നു. നാം എല്ലാവരും അള്ളാഹുവിനോട് ആവോളം റഹ്മത്ത് ചോദിച്ചവരാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് എത്ര കിട്ടിയാലും മതിയാവുകയില്ല. അള്ളാഹു എന്നോട് എനിക്ക് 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 നീ റഹ്മത്ത് ചൊരിയണേ എന്ന നിഷ്കളങ്കമായ പ്രാർത്ഥന അള്ളാഹുവിനോട് ചോദിക്കാൻ വീണ്ടും അള്ളാഹു ആവശ്യപ്പെടുകയാണ്. നാം എല്ലാവരും ധാരാളം ചോദിച്ചു. അള്ളാഹു നാം ചോദിച്ച ആ ചോദ്യത്തിന്റെ ആ അതിനെ പരിഗണിച്ചുകൊണ്ട് അള്ളാഹു നമുക്കെല്ലാം വിശാലമായ റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ദുആ ചെയ്യും. ഒരുപക്ഷെ നമ്മുടെ ചോദ്യത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒന്നാമത്തെ പത്തിൽ ഒരുപക്ഷെ നമുക്ക് യഥാർത്ഥമായി സ്വീകരിക്കാൻ കഴിയാത്ത ഏതെങ്കിലും ഭാഗങ്ങൾ വിട്ടുപോയെങ്കിൽ അതിനെ പരിഗണിക്കാൻ രണ്ടാമത്തെ പത്ത് കൂടി നമുക്കുണ്ട്. മഗ്ഫിറത്തിന്റെ പത്താണ്, പാപമോചനത്തിന്റെ പത്താണ്. നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ വലിപ്പം നമുക്ക് മാത്രമേ അറിയാവൂ. അതെല്ലാം നിഷ്കളങ്ക ഹൃദയത്തോടു കൂടി അള്ളാഹുവിനോട് നാം കരഞ്ഞുകൊണ്ട് അള്ളാഹുലേക്ക് നാം പറഞ്ഞാൽ തീർച്ചയായും അള്ളാഹു ആ പാപങ്ങൾ പൊറുക്കാൻ തയ്യാറാണ്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ എന്ന പ്രസിദ്ധമായ ഖുർആൻ വാക്യം അതാണ് പഠിപ്പിക്കുന്നത്. സ്വന്തം നഫ്സുകളോട് അതിക്രമം കാട്ടിയ ജനങ്ങളെ അവരോട് പറയുന്ന നബിയെ, ഒരിക്കലും അവർ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അവർ ആശ മുറിയണ്ട, ഒരിക്കലും അവർ നിരാശരാകണ്ട. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളെയും പൊറുക്കുന്നവനാണ്. മുഴുവൻ പാപങ്ങളും അള്ളാഹു പൊറുക്കുന്നവൻ. എത്ര വലിയ പാപങ്ങൾ അള്ളാഹു പൊറുക്കും, എത്ര വിശാ എത്ര എത്ര അധികം പാപം ചെയ്താലും പൊറുക്കും. ഹദീസ്, ഖുദ്സിയായ ഹദീസിൽ കാണാൻ കഴിയുന്നു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, അള്ളാഹു പറയുന്നതായി, ഒരടിമ എന്റെ അടുക്കൽ ഭൂമി നിറച്ചും തെറ്റുകളുമായി വന്നാലും, ബി ഖുറാബിൽ അർളി, ഭൂമി നിറച്ചും തെറ്റുമായി വന്നാലും ഞാൻ അവനെ അതുപോലെ മഗ്ഫിറത്ത് കൊണ്ട് അള്ളാഹു അവനെ അനുഗ്രഹിക്കും, അവനെ സ്വീകരിക്കും എന്നുള്ളതാണ്. ഏതവസ്ഥയിൽ? അള്ളാഹുവിനോടൊരു വസ്തുവിനെയും പങ്കുചേർക്കാത്ത അവസ്ഥയിൽ സംശുദ്ധമായ വിശ്വാസത്തിന്റെ ഉടമയായി, നല്ല കറകളഞ്ഞ വിശ്വാസത്തിന്റെ ഉടമയായി ഒരാൾ ജീവിക്കുകയും അയാൾ എത്ര വലിയ തെറ്റ് ചെയ്താലും അള്ളാഹു താല അത്രയും അയാൾ അയാളുടെ തെറ്റ്, ആ തെറ്റുകളുടെ ആ വലിപ്പം എത്രത്തോളം ഉണ്ടോ അതിനേക്കാൾ വലിപ്പത്തിൽ അള്ളാഹു പാപമോചനവും കൊണ്ട് അള്ളാഹു താല അദ്ദേഹത്തെ അഭിമുഖം കാണുന്നതാണ്. അപ്പൊ അത്രയും വലിയ ഓഫറാണ്, അത്രയും വലിയ അനുഗ്രഹമാണ്, അത്രയും വലിയ വാഗ്ദാനമാണ് അള്ളാഹു നൽകുന്നത്. ഈ സുവർണാവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് തയ്യാറാകണം. നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹു തയ്യാറായി നിൽക്കുന്ന ഏറ്റവും വലിയ സുന്ദരമായ അവസ്ഥയാണ്. മറ്റു ഹദീസിൽ കാണാൻ കഴിയുന്നു, അള്ളാഹു പറയുന്നതായി പരിചയപ്പെടുത്തുകയാണ്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ അള്ളാഹു താല പകൽ തെറ്റ് ചെയ്ത തെറ്റ് ചെയ്തവന്റെ തെറ്റിനെ തൗബ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു എന്ത് ചെയ്യുന്നു? അവന്റെ വിശാലമായ കരങ്ങൾ, മഗ്ഫിറത്തിന്റെ കരങ്ങൾ നീട്ടുകയാണ്. അങ്ങനെ പകൽ ചെയ്ത തെറ്റുകളെ രാത്രിയിലും രാത്രി ചെയ്ത തെറ്റുകളെ പകലുമായി തൗബ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു തയ്യാറാകുകയാണ്. ആ നിലയിൽ അള്ളാഹു വിശാലമായ കരുണയും വിശാലമായ കൃപയുമാണ് അള്ളാഹു നമ്മളിൽ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ അടിമ ഒരിക്കലും പരാജയപ്പെടാൻ സാ പാടില്ല എന്നുള്ള അള്ളാഹുവിൻ്റെ അതിയായ ആഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ ഈ അടിമ നമ്മളായ അടിമകളായ നമ്മളോടുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന്റെ വലിപ്പമാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സെക്കൻഡും ഉപയോഗപ്പെടുത്താൻ തയ്യാറായി നഷ്ടപ്പെട്ടു പോയ ആയുസ്സുകൾ, ആയുസ് കഴിഞ്ഞ പോയ ആയുസ്സുകളെ കുറിച്ച് ഓർത്തുകൊണ്ട് ആ ആയുസ്സുകൾ ചെയ്യാൻ പറ്റാത്ത നന്മകൾ വീണ്ടെടുക്കാനും ആ ആയുസ്സുകൾ ചെയ്തു പോയ പാപങ്ങൾ അതിൽ നിന്ന് മുക്തി നേടാനുമുള്ള ഒരു സുവർണ അവസരമായി ഈ വിശുദ്ധമായ റമദാനെ കാണുകയും ഇതിനുള്ള ഈ രാവുകളെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിലൂടെ ഇനി കിട്ടാൻ പോകുന്നത് നരകമോചനവും സ്വർഗീയ പ്രവേശനവുമാണ്. അവസാനത്തെ പത്ത് എത്തിക്കുമിനന്നാർ എന്നുള്ളതാണ്, നരകമോചനമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് ആവോളം ചോദിച്ച് റഹ്മത്ത് കരസ്ഥമാക്കുകയും ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കപ്പെ പൊറുക്കപ്പെടുകയും അവസാനം അവന് നല്ല നിലയിൽ സ്വർഗ നരകമോചനവും സ്വർഗ പ്രവേശനവും കരസ്ഥമാക്കുക എന്നുള്ള വലിയ ദൗത്യമാണ് അതിന്റെ മുമ്പിലുള്ളത്. അതിനുള്ള രാവുകളാണ് ഇനി വരാൻ പോകുന്നത്, ഏറ്റവും സുവർണമായ അവസരങ്ങൾ വരാൻ പോകുന്നത്. അത് പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി ഞാൻ നിങ്ങളുമെല്ലാം അള്ളാഹുലേക്ക് അടുക്കാനുള്ള ഒരു ഏറ്റവും നല്ല അവസ്ഥയാണ് എന്നുള്ളത്. നാം ദുനിയാവിന്റെ സാഹചര്യങ്ങളിൽ പെട്ട് തെറ്റിന്റെ കൂമ്പാരങ്ങളുമായി പേറി നടക്കുന്ന നമുക്ക് ഈ ഉപ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. സാഹചര്യങ്ങളുടെ ഒരുപാട് സമ്മർദ്ദങ്ങൾ നമുക്ക് നമ്മെ തെറ്റിയെ കൊണ്ടുവന്ന സാഹചര്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. യുവതലമുറ അങ്ങനെ തുടങ്ങി എല്ലാ ഏത് മേഖല പരിശോധിച്ചാലും തെറ്റുകളുടെ കൂമ്പാരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധം ഒരു മഹാമാരി പോലെ തന്നെ ലഹരി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചൂതാട്ടങ്ങൾ, മറ്റു പല തെറ്റുകളും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൺ പെൺ വ്യത്യാസമില്ലാതെ, കൊച്ചുകുട്ടി വ്യത്യാസമില്ലാതെ, ചെറുപ്പം വലിയ വ്യത്യാസമില്ലാതെ എല്ലാവരും അതിലേക്ക് അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈയാമ്പാറ്റുകൾ തീയിലേക്ക് പ്രകാശം കണ്ട് വന്ന് തീയിലേക്ക് വീഴുന്നത് പോലെ ആ ലഹരിയിലേക്ക് ലഹരിയിലേക്ക് വന്ന് ആപതിക്കുകയാണ്. അവിടെ കൊച്ചുകുട്ടികളും വലിയവരും എല്ലാം അതിനകത്ത് സമന്മാരാണ്. എത്രയോ കോടിക്കണക്കിന് രൂപയുടെ ലഹരികളാണ് ദിവസവും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ലഹരിയെ കുറിച്ച് നിർ ലഹരിക്ക് നിർമ്മ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നിരുത്സാഹപ്പെടുത്തുന്ന ക്ലാസ് എടുക്കാൻ പോകുന്നവർ പോലും അതിന് അടിമപ്പെട്ടു പോകുന്നു എങ്കിൽ, നിയമങ്ങൾ അതിനുവേണ്ടി വഴിമാറുന്നു എങ്കിൽ, നമ്മുടെ നാട്ടിന്റെ ഓരോ പ്രദേശങ്ങളിലും കോടിക്കണക്കിന് രൂപയുടെ ലഹരി ഒഴുകുന്നു എങ്കിൽ, ഇവിടെയെല്ലാം ഭരണകൂടങ്ങളും ആ നിയമപാലകരുമെല്ലാം നിസ്സഹായമായി നിൽക്കുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാം നമ്മുടെ വിശ്വാസം എന്ന ആയുധം മുറുകെ പിടിച്ചുകൊണ്ട്, ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദർ സ്വീകരിച്ച ഈമാൻ നാം മുറുകെ പിടിച്ചുകൊണ്ട്, ആർജവം മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കും കരുത്താർജിക്കാം. ഈമാനികമായി കരുത്താർജിക്കാനുള്ള ഏറ്റവും സുന്ദരമായ സുദിനങ്ങളാണ് ഈ കടന്നു പോകുന്നത്, വരാൻ പോകുന്നത്. ഉപയോഗപ്പെടുത്തുക എന്ന് എൻ്റെ നഫ്സിനോടും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തർ ഈ വാർത്ത ശ്രവിക്കുന്ന മുഴുവൻ പേരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും വിശുദ്ധമായ റമദാനിന്റെ എല്ലാ നന്മയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.